എന്തുവാ ചവയ്ക്കുന്നത്? മിച്ചറോ? കുഞ്ഞു ഉറക്കം വന്നു. എന്തിയടി ഞാൻ കട്ടിലേലാന്ന് ഞാൻ തൊട്ടിക്കകത്ത് നോക്കുക. ഞാൻ പറഞ്ഞു ആലോചിച്ചു എന്തുവാന്ന് വെച്ചാ ചെയ്യും.
എന്തുവാ എന്തുവാ മറ്റേ ബിസ്ക്കറ്റ് ഇല്ല.
ജാക്ക്പോട്ടോ?
ആ അല്ല,
ജാക്ക്പോട്ടോ? ഇത് എന്നാ
ആ ക്രാക്ക് ചെക്ക് ക്രാക്ക് ചെക്ക്.
താക്കോലോ?
എനിക്കിഷ്ടമുള്ള സാധനം മേടിച്ചത് ഇത് അച്ചാച്ചൻ്റെ ഇഷ്ടമാണോ? നല്ലതാണോ ശാരി? നല്ല കഴിയാൻ കൊടുക്കില്ല. മാങ്ങ വെക്കണ്ടല്ലോ. ഇഷ്ടമുള്ള സാധനം
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മുന്തിരിങ്ങയില്ലേ മേടിച്ചത്? ഭയങ്കര ഇഷ്ടമാണ് മുന്തിരിങ്ങ, പച്ച മുന്തിരി.
ഇന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് മീൻ മേടിക്കാൻ പോയി കേട്ടോ.
മീൻ മേടിച്ചു.
മത്തി വാങ്ങിച്ചു. മത്തി നമ്മൾ ഈ വലിയ മീനും ഈ ചുമന്ന മാംസമൊക്കെ ഒഴിവാക്കാൻ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഈ മത്തിയോ കുഞ്ഞു മീനുകളോ ഒക്കെ കുറേ നാൾ ഇനി ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന്
സോസ് കൂടി കൈയിടണോ?
ആ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കാണാൻ പറ്റിയില്ല കേട്ടോ.
ഞാൻ മടക്കി വെക്കാം.
പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് വാങ്ങിച്ചു. വെള്ള അരി തീർന്നായിരുന്നേ, അത് രണ്ട് കിലോ വാങ്ങിച്ചു. പിന്നെ വേറുണ്ട്, വേറൊന്നും വാങ്ങിച്ചില്ല. ആ ഗോതമ്പ് പൊടി ഗോതമ്പ് പൊടി മേടിച്ചത് മറന്നു പറയാൻ.
അരി
പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ചു. മാങ്ങയും ഗ്രീൻ ആപ്പിളും പിന്നെന്തുവാ പച്ചമുന്തിരിങ്ങയും വാങ്ങിച്ചു കേട്ടോ.
മുന്തിരിങ്ങ
കുറേശ്ശേ മേടിച്ചുള്ളൂ. അപ്പൊ അതൊക്കെ മോനുകുട്ടൻ കൊണ്ടുപോയി വെള്ളത്തിനകത്ത് ബേസിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. അധികം മാംസാഹാരങ്ങളൊക്കെ ഒഴിവാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പച്ചക്കറികളിലേക്ക് കൂടുതൽ ശ്രദ്ധ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാണ്. അതുകൊണ്ട് കുഞ്ഞു മീനുകളൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കാം എന്ന് വിചാരിച്ചു. ഇവര് ഇവർ ഇവരിവിടെ ഞാൻ കുഞ്ഞു മീനുകൾ ഇവിടെ എന്തോ കുഞ്ഞു മീൻ മേടിച്ചാൽ ഇവർക്ക് ഭയങ്കര മടിയാണ്.
അച്ചാച്ചന് കൊടുക്കാൻ ഒക്കത്തില്ല അല്ലേ?
എവിടെയെങ്കിലും പോയാൽ ഇവരത് കഴിക്കുകയും ചെയ്യും. അപ്പൊ കഴിക്കാൻ അറിയാഞ്ഞിട്ടല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു മത്തി വല്ലതും മേടിക്കാമെന്ന് ഓർത്ത് മത്തിക്ക് കിലോയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പതാണ് നമ്മുടെ ഇവിടുത്തെ വില കേട്ടോ. ഞാൻ അര കിലോ മേടിച്ചു. അത് വെട്ടിയൊക്കെ കൊണ്ടുവന്നു അമ്മയുടെ കയ്യിൽ കൊടുത്തു. അമ്മ അപ്പം നാളേക്ക് തോരൻ വെച്ചെടുക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഇന്ന് അമ്മ ചക്ക വേവിച്ചായിരുന്നു. ചക്ക
നല്ല മധുരമാണ് കേട്ടോ.
ചക്ക വേവിച്ചതും പിന്നെ ഉലുവ മീൻ കറി വെച്ചതും തന്നായിരുന്നു.
നാളെ ഉണ്ടാക്കു പറഞ്ഞു.
ചക്ക.
ഉലുവ മീൻ കറി വെച്ചതും തന്നെ. പിന്നെ അടുക്കളയിൽ ഇന്നത്തെ പണികൾ ചോറിരിപ്പുണ്ട്. ഇത് രണ്ടും ചക്കയും മീൻകറിയും ഉള്ളത് കൊണ്ട് വേറെ ഞാനൊന്നും പ്രത്യേകിച്ച് വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൊണ്ട് നമ്മൾ ഇന്നത്തെ ഇടം കഴിഞ്ഞു പോകും. പിന്നെ എൻ്റെ പ്രിയങ്ങളോട് ഞാൻ പല പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ കമൻറ്റിന് മറുപടി തരാത്തത് ഒരിക്കലും എനിക്കെന്തെങ്കിലും ജാടയുണ്ടായിട്ടോ അല്ലെങ്കിൽ പുച്ഛമായിട്ടോ അങ്ങനെയൊന്നുമല്ല. എല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. ഞാൻ വളരെ വളരെ സാധാരണക്കാരിയാണ്. നിങ്ങൾ ഒരാൾ കമന്റ് ഇട്ടു, ചേച്ചി എനിക്ക് അവിടെ ഒന്ന് വരണം കാണണമെന്നുണ്ട്, പക്ഷെ ചേച്ചി എന്നെ മൈൻഡ് ചെയ്യുമെന്ന് പേടിച്ചിട്ടാണ് വരാത്തത്. എന്തിനാ അങ്ങനെ? ഞാൻ നിങ്ങളെ പോലെ തന്നെ, നിങ്ങളിലും ചെറുതാണ് ഞാൻ. അപ്പം നിങ്ങൾ വന്നാൽ എനിക്കത് അത്രയും വലിയ സന്തോഷമല്ലാതെ എനിക്ക് ഒരു ജാടയില്ല. നിങ്ങൾ പരിചയമില്ലെങ്കിൽ ഞാൻ ചിലപ്പം ചിരിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യത്തില്ലെന്നേ ഉള്ളൂ. പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. അപ്പൊ പിന്നെ എന്തിനാണ് ഞാൻ ജാട എടുക്കുന്നത്?
അങ്ങനൊന്നും അല്ല, ചൂട് ചൂട് ഉപ്പ് വെള്ളത്തിൽ കഴുകുക.
അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ എൻ്റെ അടുക്ക വരുന്നതും സംസാരിക്കുന്നതും എനിക്ക് അത്രയും സ്പെഷ്യലാണ്. പിന്നെ നിങ്ങൾ എന്നെ കാണുന്നത് പോലെ ഞാൻ നിങ്ങളെ കാണാത്തത് കൊണ്ട് ചിലപ്പോൾ ഒരു അപരിചിതത്വം എനിക്കുണ്ട്. നിങ്ങൾക്ക് അത്രയും തോന്നത്തില്ല, കാരണം നിങ്ങളെന്നും എൻ്റെ വീഡിയോസൊക്കെ കാണുന്നത് കൊണ്ട് അത്രയേ ഉള്ളൂ. ആ ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ കമന്റിന് മറുപടി തരാത്തതിൻ്റെ പേരിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, പിന്നെ ഈ ജോലിയുടെ കാര്യം, വീട്ടിൽ വന്നു കഴിഞ്ഞുള്ള പണി, അവിടെ ചെന്നാലും ജോലി, അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പം പല കമൻറ്റുകളും എടുക്കും, റിപ്ലൈ ചെയ്യാൻ എടുക്കുമ്പോഴും അന്നേരം ഏതെങ്കിലും ഒരു കസ്റ്റമർ വരും, അതവിടെ വെച്ചിട്ട് പോകും, പിന്നെ ആ കമൻറ്റ് നമുക്ക് മിസ്സായി പോകും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. എൻ്റെ പ്രിയങ്ങളോടൊക്കെ ഞാൻ പലതവണ ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. അത് മനസ്സിലാക്കിയവർ എന്നോടൊപ്പം നിൽക്കുന്നുണ്ട്. പക്ഷെ മനസ്സിലാക്കാതെ എന്നെ കുറ്റപ്പെടുത്താൻ ഇങ്ങനെ എന്താ പറയുന്നത് കാരണം നോക്കിയിരിക്കുന്ന ചിലരൊക്കെ ഇപ്പോഴും ഉണ്ട്. അവർ വീണ്ടും വീണ്ടും ഇത് തന്നെ പറയുന്നു. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അവർ ഒത്താശ ചെയ്യേണ്ട ആവശ്യമില്ല. അവരെന്നോട് എന്തെങ്കിലും ചോദിക്കുമ്പം എനിക്ക് മറുപടി പറയാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ അവർ എന്നോട് പറഞ്ഞോട്ടെ, ഈ കമന്റ് ഇട്ട ആൾക്കാർ എന്നോട് പറഞ്ഞോട്ടെ, വേറെ ഒരാളുടെ ഒത്താശ അതിനകത്ത് ആവശ്യമില്ല. എന്താ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ ആൾക്കാർ ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടൊന്നും പറയാത്തത് എന്താണ് ഇങ്ങനെയൊക്കെ ചോദിച്ചു ഒരു കമന്റ് വന്നു. ഒന്നല്ല, കുറേ നാളായിട്ട് ആ വ്യക്തി ഇങ്ങനെ കമന്റുകൾ ഇടുന്നുണ്ട്. അപ്പം ഞാൻ എനിക്ക് നിസ്സാരമായിട്ട് അത് ബ്ലോക്ക് ചെയ്യാം. എന്നാലും ഞാൻ വിചാരിക്കുന്നത് നമ്മുടെ ഫാമിലിയിൽ നമ്മ എല്ലാവരും നമ്മളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യണമെന്നൊന്നുമില്ല. ചില കാര്യങ്ങൾ ചിലരൊക്കെ പറഞ്ഞോട്ടെ, അത് നമുക്ക് തിരുത്താൻ പറ്റുന്നതൊക്കെ തിരുത്താം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇത് അങ്ങനെയല്ല, നമ്മളെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് ഓരോന്ന് പറയുകയാണെന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ എനിക്കതിനകത്തൊന്നും ഒരു പരിഭവവും ഇല്ല. എനിക്കതിന് എന്താ പറയുന്നത്, അതിൻ്റെ ഒന്നും പുറകെ നടക്കാൻ എനിക്ക് സമയവും ഇല്ല. അതാണ് സത്യം. അപ്പം എൻ്റെ പ്രിയങ്ങളോട് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങളിപ്പം പിന്നെ ഒരാൾ ഒരു ഡ്രസ്സിന്റെ കോഡ്, മീഷോ കോഡ് എന്നോട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇന്നലെ വീഡിയോയ്ക്കകത്തും വന്ന് പറഞ്ഞു, ഞാൻ ഒരു കുറേ തവണ ചോദിച്ചു, പറയത്തില്ലെന്ന് വാശിയാണോന്ന്. അദ്ദേഹം എന്നോട് ആ വ്യക്തി കമന്റ് ഇട്ട സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു, ഞാനൊന്ന് നോക്കട്ടെ, കുറച്ച് നാളായി ഇത് പർച്ചേസ് ചെയ്തിട്ട് മീഷോയിൽ നിന്ന്, അപ്പൊ ഞാനൊന്ന് നോക്കിയെടുക്കട്ടെ, പറയാവട്ടോ പറയാം എന്ന് ഞാൻ തിരിച്ച് റിപ്ലൈ ചെയ്തതാണ്. അവരത് കണ്ടിട്ട് പോലുമില്ല. എന്നിട്ടാണ് ഇന്നലെ വന്ന് എന്നോട് പറഞ്ഞത് ഞാനൊരു കാര്യം ചോദിച്ചിട്ട് ഇതുവരെ പറഞ്ഞില്ല, പറയത്തില്ലെന്ന് വാശിയാണോ? അപ്പൊ നിങ്ങൾക്ക് എൻ്റെ മറുപടികൾ മിസ്സാവുന്നത് പോലെ നിങ്ങളുടെ കമന്റുകൾ എനിക്ക് മിസ്സായി പോകുന്നതാണ്, പലപ്പോഴും കാണാതെ പോകുന്നതാണ്. ചില കാര്യങ്ങളൊന്നും നമുക്ക് മറുപടി പറയാൻ പറ്റാതെ പോകുന്നതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. അല്ലാതെ എന്നോട് വിരോധം കാണിച്ചിട്ട് എന്താ കാര്യം? എനിക്ക് നിങ്ങളോട് ആരോടും ഒരു വിരോധവും ഇല്ല. അപ്പോൾ ഇതാണ് എൻ്റെ സാഹചര്യം.
നമുക്ക്
അപ്പൊ ഇങ്ങനെ വീണ്ടും വീണ്ടും അതേപ്പറ്റി പറഞ്ഞ് എന്നെ നന്നാക്കാൻ വരുന്ന ചിലരുണ്ടല്ലോ, അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
സാധനം.
എൻ്റെ അവസ്ഥ മനസ്സിലാക്കുന്നവര് എൻ്റെ കൂടെ നിൽക്കും. അതിനപ്പുറം ചോദിക്കുന്ന ആ സെക്കൻഡിൽ മറുപടി വേണം, ചോദിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം അവരുദ്ദേശിക്കുന്ന രീതിയിൽ മറുപടി കിട്ടണം എന്നൊക്കെ വിചാരിക്കുന്നവരെ എനിക്ക് കൂടെ നിൽക്കണമെന്ന് യാതൊരു ആഗ്രഹവും ഇല്ല. പിന്നെ ചാനൽ ഇത്രയും സപ്പോർട്ട് ചെയ്ത് വലുതാക്കി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം നിങ്ങൾ ഇഷ്ടപ്പെടുമെങ്കിൽ മാത്രമേ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. അല്ല, അത് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ, അത് കേൾക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ, അത് അതേപോലെ എന്തെങ്കിലുമൊക്കെ അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കാം, പാചകത്തിന്റെ കാര്യത്തിൽ അതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാനൊക്കെ ആഗ്രഹമുള്ളവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, നമ്മുടെ വീഡിയോസൊക്കെ കാണും. പിന്നെ ചിലര് ഞങ്ങളുടെ എന്നെയും മോനുകുട്ടൻ്റെയും മുത്തിൻ്റെയൊക്കെ ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർ ചിലരുണ്ട്. അങ്ങനെയൊക്കെയുള്ള ചിലരേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യുന്നവര് എൻ്റെ അവസ്ഥ മനസ്സിലാക്കുന്നവരാണ്, അവർ മതി എനിക്ക്. അതല്ലാതെ വന്നിട്ട് ആജ്ഞാപിക്കുകയും എന്താ പറയുന്നത് കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നവരൊന്നും എനിക്ക് ആവശ്യമില്ല. എനിക്ക് എൻ്റെ, ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ നല്ല കാലം മുഴുവനും ഈ ആജ്ഞ, ആക്ഷേപം, അവഹേളനം ഇതൊക്കെ കേട്ട് കേട്ട് മടുത്തതാണ്. അതുകൊണ്ട് എനിക്കിപ്പോൾ അതിനോടൊന്നും വലിയ താല്പര്യമില്ല. നമ്മുടെ ബുദ്ധിമുട്ടുകൾ, ഇപ്പം നിങ്ങളുടെ ഒരു കാര്യം, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളെ അത് അറിഞ്ഞ് കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും കാണപ്പെട്ട ദൈവം. അത് തന്നെയാണ് എനിക്ക്. ഇതിനകത്ത് ഒരുപാട് പേര് എൻ്റെ സിറ്റുവേഷൻസ് അറിയാവുന്നവരാണ്. ഞാൻ റിപ്ലൈ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പോലും ഇന്നതുകൊണ്ടാണ്, അതാണ് ഞങ്ങൾക്കറിയാം എന്ന് പറയുന്നവരാണ് കൂടുതലും. അങ്ങനെയുള്ളവർ മതി എനിക്ക് കേട്ടോ. കാരണം എൻ്റെ സാഹചര്യം അതാണ്. ഞാൻ രാവിലെ ജോലിക്ക് പോവും. ജോലിക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ കിട്ടുന്ന ചെറിയ ചെറിയ ഇടവേളകളിലാണ് ഞാൻ ഈ വീഡിയോസ് ഇടുന്നതും എഡിറ്റ് ചെയ്യുന്നതും നിങ്ങളുടെ കമൻറ്റ് കാണുന്നതും ലൈക്ക് ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ പകല് മുഴുവൻ ഇരിക്കുകയല്ല. വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്നാലും ഇവിടുത്തെ അടുക്കളയിലെ പണികളും തീർത്ത് വേറെ പല കാര്യങ്ങൾ വീട്ടുകാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്ത് അതിൻ്റെ ശേഷമാണ് ഇതൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ഇതിനുള്ള സാഹചര്യങ്ങൾ കിട്ടുന്നില്ല. പിന്നെ അതിനെക്കാട്ടിലപ്പുറം ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്. ഇതൊന്നും കണ്ടില്ലെന്ന് നടിച്ചിട്ട് റോബോട്ട് പോലെ റിപ്ലൈ കൊടുക്കണം റിപ്ലൈ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അത് മനസ്സിലാക്കി നിൽക്കാൻ നിൽക്കുക എന്നുള്ളതാണ് മനുഷ്യത്വം, സുഹൃത്ത് ബന്ധം, അതൊക്കെയാണ് കുടുംബം. അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പൊ എൻ്റെ കുടുംബത്തിലെ എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം തന്നെ എന്നെ മനസ്സിലാക്കുന്നവരാണ്. അതിനപ്പുറം മനസ്സിലാക്കാൻ കഴിയാത്തവരൊക്കെ പോയിക്കോളൂ എന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇവിടെ പോരടിക്കുന്ന പരിപാടി വേണ്ട, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് സമയം കളയാനില്ല. ഓക്കെ, ഞാൻ ഇത്രയും പറഞ്ഞെന്ന് വെച്ചാൽ എനിക്ക് പലതവണ അതിന് ആ ഒരു കാര്യം ഞാൻ വിട്ടതാണ്. പല പലതിലും വന്ന് ഭയങ്കര ഉപദേശവും ഭയങ്കര എന്താ പറയുക രോഷം കൊള്ളലും ഒക്കെ കണ്ടതാണ്. അപ്പൊ ഞാൻ അതിന് മര്യാദയ്ക്ക് മറുപടി പറഞ്ഞു. അത് വീണ്ടും വീണ്ടും അത് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ പോയി കുളിച്ച് ജപിച്ചിട്ട് ഇപ്പൊ വരാം. ഒന്ന് കുളിക്കുമ്പോ കുറച്ച് തലയ്ക്ക് വിളിവ് വീണാലോ അല്ലേ, ഒന്ന് ചൂടൊക്കെ ഒന്ന് അടങ്ങിയാലോ. ഇപ്പൊ വരാട്ടോ.
ഇന്നലെ പറഞ്ഞ വരയ്ക്കും, ഇന്നലെ പറഞ്ഞ വരയ്ക്കും.
ഏ കുറച്ച് തുണികൾ മടക്കി വെക്കാനുണ്ട്, അതൊക്കെ അങ്ങോട്ട് മടക്കി വെക്കട്ടെ. മോനുക്കുട്ടൻ വരയാണ്. തുണിയെല്ലാം മടക്കി ഇനി ഇത് അപ്പുറത്തിരിക്കുന്ന അലമാരിക്കകത്തോട്ടൊന്ന് കൊണ്ടുവയ്ക്കണം. മോനുക്കുട്ടോ കഴിക്കാം.
അല്ല, ഇത് നോക്കി കളർ അടിച്ചിട്ടില്ലേ? കാണിക്കും.
ചോറൊക്കെ അങ്ങോട്ട് വാർത്തിട്ടു. ഇനി നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ടൊരു മാങ്ങ പൂള, പഴുത്ത മാങ്ങ മേടിച്ചിട്ടുണ്ട്, അത് പൂളിയെടുക്കാം കേട്ടോ. രണ്ട് ദിവസമായിട്ട് നമ്മൾ ഒരുപാട് താമസിച്ചാണ് രാത്രി കഴിക്കുന്നത്. ഇന്നപ്പോൾ നമുക്ക് എന്നും കഴിക്കുന്ന സമയമൊക്കെ ആയി, കഴിക്കാം. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നമ്മുടെ കൊച്ചമ്പലത്തിലെ ഉത്സവമായിരുന്നു ഇന്നലെ. ഗോപികയുടെയൊക്കെ തിരുവാതിരയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പോകാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ലേ ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോഴത്തേക്ക് ഒരു നേരമായി. ദീപാരാധന കഴിഞ്ഞാൽ ഉടനെ പ്രോഗ്രാം ആയിരുന്നേ, അതുകൊണ്ടൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ ഇന്നും അവിടെ എന്തൊക്കെയോ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ചോറുണ്ണാൻ അധികം കറികളൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ മാങ്ങ എടുത്തത് കേട്ടോ. ഇന്ന് നമുക്ക് അത്താഴത്തിന് ചോറും പഴുത്ത മാങ്ങ പൂളിയതും ചക്ക വേവിച്ചതുണ്ട്. അത് ഇച്ചിരേ ഉള്ളൂ കേട്ടോ, അമ്മ കുറച്ചേ എടുത്തുള്ളൂ. അപ്പം അതൊന്ന് ആരാരോ ഒരാൾ പറഞ്ഞ് ചക്ക വേവിച്ചാൽ പിന്നെ ഞാനത് മാത്രമേ കഴിക്കുള്ളൂ, ചോറുണ്ണത്തില്ല എന്നിട്ട്. എനിക്ക് അങ്ങനെ പറ്റത്തില്ല. ചോറിൻ്റെ കൂടെ എനിക്ക് കപ്പയും ചക്കയും ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് ഇഷ്ടം. തന്നെ കഴിക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. നമുക്കിന്ന് അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിഭവങ്ങൾ കേട്ടോ. പിന്നെന്തുവാ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടോ എന്ന് പറയണം കേട്ടോ. എനിക്കറിയാം, നമുക്ക് ആഗ്രഹമാണ് നമ്മളെന്തെങ്കിലും ഒരു കാര്യം പറയുമ്പം അതിനൊരു റെസ്പോണ്ട് ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് ആഗ്രഹമാണ്. പക്ഷേ ഞാൻ എല്ലാ കമന്റുകൾക്കും ഞാൻ ലവ് കൊടുക്കുന്നുണ്ട്. പക്ഷെ തിരിച്ച് ടൈപ്പ് ചെയ്യാനുള്ള ഒരു പ്രയാസം. ഒരാൾ എന്നോട് ചോദിച്ചു ജോലിയൊക്കെ ചെയ്യാനാവോ? ഏ
കഴിച്ചു കഴിഞ്ഞു.
ജോലിയൊക്കെ ചെയ്യാൻ അറിയാം, കമന്റിന് മറുപടി തരാനാണോ വയ്യാത്തതെന്ന്. ഇതാണ് മോനിക്കുട്ടൻ അത് കളർ ചെയ്ത് കൊണ്ടുവന്ന കേട്ടോ. എങ്ങനെയുണ്ട്?
ഇതെന്താ പറ്റിയ പറ്റാണോ?
കൊണ്ടു.
അച്ചാച്ചനല്ലേ?
ജോലി ചെയ്യാൻ നമുക്ക് ജീവിക്കാൻ പറ്റൂ. ഈ പറയുന്ന ജോലികൾ ഞാൻ ചെയ്തില്ലേ പിന്നെ ആര് വന്ന് ചെയ്തു തരും? ഞാൻ ജോലിക്ക് പോകാതിരിക്കാൻ പറ്റുമോ? ജോലിക്ക് പോകാതിരുന്ന പട്ടിണി കിടന്ന് ചത്തു പോകത്തില്ലേ? നിങ്ങൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കൂ. നമ്മൾ വെറുതെ വീട്ടിൽ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നമ്മൾ ഓട്ടത്തിലാണ്. നല്ല പോലെ ഓടിയാലേ മുന്നോട്ട് പോകാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. ആരും പരിഭവിക്കരുത്, പിണങ്ങരുത്. ചക്കര മുത്തുമണികളല്ലേ. വേണോ വേണോ? കഴിച്ചോക്കട്ടെ.
അച്ചാച്ചനാണോ അറിയിക്കുന്നത്?
ഉം
അച്ചാച്ചൻ അച്ചാച്ചനാണോ പറയുന്നത്?
എന്തോ
മറ്റു പുളിയായിരിക്കും.
അല്ല, മധുരമുണ്ട്.
ഇതല്ലേ റെഡ് കളറല്ലേ? അത് വായിച്ചത് ഞാൻ ഇച്ചിരി വൈറ്റില്ലാണല്ലേ?
എന്തോ എടുത്താലും അച്ചാച്ചനോട് കൊണ്ട് കൊടുക്കും കേട്ടോ. അച്ചാച്ചൻ പക്ഷെ അത്രയും ഇല്ല. കാരണം അച്ചാച്ചനൊരു പത്ത് പതിനൊന്ന് വയസ്സ് വരെ തന്നെ വളർന്ന ശീലമല്ലേ, അതുകൊണ്ടാണ് കേട്ടോ.
എനിക്ക് റെഡ് കളറല്ലേ
പെറുക്കി പെറുക്കി തിന്നല്ലോ കൊറേ.
വൈറ്റാണല്ലോ ഇഷ്ടപ്പെട്ടു. മയണൈസിന്റെ പോലെ
ഇച്ചിരി തൈര് എടുത്തതാട്ടോ.
മയണൈസിന്റെ പോലെ ഇതമ്മ ഇങ്ങനെ കോരി പോലെ.
ചമ്മന്തിപ്പൊടി തൈരും കൂട്ടി ചോറുണ്ണാൻ നല്ല രുചിയാണ്.
ഇത് നല്ല
മോനുകുട്ടൻ ഇന്ന് വാരി കൊടുക്കണമെന്ന്.
അമ്മച്ചി തൈര് ഒഴിച്ച് മാങ്ങയിട്ട്
നമുക്ക് ചോറുണ്ണാം. പിന്നെ നമ്മുടെ ജാനിക്കുട്ടിയുടെ വീടിന്റെ അടുത്ത് ഒരു കുഞ്ഞിപ്പെണ്ണുണ്ട്. ഞാൻ എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന കേട്ടോ. അമയ എന്നാണ് പേര്. അമ്മുക്കുട്ടി എന്നാണ് വിളിക്കുന്നത് കേട്ടോ. അമ്മുക്കുട്ടി ഇന്ന് എന്നെ കണ്ടു. കുറേ നേരം നമ്മൾ സംസാരിച്ചൊക്കെ നിന്നിട്ട് വന്നതാണ്. അപ്പൊ അമ്മുക്കുട്ടി എല്ലാ വീഡിയോസും കാണും. ജാനിക്കുട്ടിയുടെ ആ മാമിയാന്നൊക്കെ പറയും എന്നൊക്കെ അമ്മുക്കുട്ടിയുടെ അമ്മയും പറഞ്ഞു.
അമ്മ അച്ഛനോട് പറയണം മോനെ മേള് വെച്ച് തിന്നാ നല്ലതാ.
ആ അപ്പൊ അമ്മുക്കുട്ടിക്ക് നേരിട്ട് ഞാൻ ചക്കരയുമ്മയും കൊടുത്ത് ഹായും ഒക്കെ പറഞ്ഞ് ടാറ്റായൊക്കെ കൊടുത്തിട്ടാ വന്നത്. എന്നാലും വീഡിയോയ്ക്കകത്തൂടെ അമ്മുക്കുട്ടിക്ക് ഹായ് പറയണമെന്ന് പറഞ്ഞു. ഹായ് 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 കേട്ടോ, ചക്കരയുമ്മ. പിന്നെ എന്താ ഒരു യൂസർ I ഡിയാണ്, അതിന്റെ പേര് ഞാൻ മറന്നുപോയി. വീഡിയോയ്ക്കകത്തൂടെ ഹായ് പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഹായ് പറയണമെന്ന് പറഞ്ഞപ്പം പേരൂടെ പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ പേര് ഇതിനകത്ത് പറഞ്ഞേനെ കേട്ടോ. അപ്പൊ ആ ആള് വീഡിയോയ്ക്കകത്തൂടെ ഹായ് പറയണമെന്ന് പറഞ്ഞ ആളിന് ഹായ് കേട്ടോ. പിന്നെ എല്ലാവർക്കും ആദ്യമായിട്ടൊക്കെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ട്, ഹായ് പറയണമെന്ന് പറഞ്ഞവരുണ്ട്, ഞാൻ കമന്റ് കാണാതെ പോയവരുണ്ട്. എല്ലാവർക്കും ഹായ് ഹായ് ഹായ്. ചക്കരി ഉമ്മ. എനിക്ക് ഒരു ജാടയില്ല എൻ്റെ പ്രിയങ്ങളെ, ജോലി കൂടുതൽ കൊണ്ടാണ് പലതും മിസ്സായി പോകുന്നത് കൊണ്ടാണ്. നിങ്ങളൊക്കെ അത് മനസ്സിലാക്കി കൂടെ നിൽക്കുന്നവരാണ്, എനിക്കറിയാം. എന്നാലും വീണ്ടും വീണ്ടും അത് ഓർപ്പിക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെന്തോ ഒരു കാര്യം പറയണമെന്നുണ്ടായിരുന്നല്ലോ, മറന്നുപോയി. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്കിനി ചോറുണ്ണാം. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ മിനിഞ്ഞാന്നെല്ലാം രാത്രി ഒത്തിരി താമസിച്ചാണ് കഴിച്ചത്. അതുകൊണ്ട് രാത്രിയിലൊക്കെ ഉറക്കമൊക്കെ നമുക്കങ്ങ് ക്ഷീണമാണ്. കാരണം നമ്മൾ എട്ട് മണിക്കൊക്കെ കഴിച്ചേച്ച് പത്ത് പതിനൊന്ന് മണിയായിട്ട് കിടക്കും. ആ ഒരു ഗ്യാപ്പുണ്ട്. പക്ഷേ ഈ ആ രണ്ട് ദിവസം നമുക്കങ്ങനെ ഇരിക്കാനുള്ള സമയം കിട്ടി, നമ്മളങ്ങ് കിടന്നു. അതുകൊണ്ട് ഇന്നങ്ങ് കഴിക്കട്ടെ.
കൊച്ചിനെല്ലാം.
നമുക്ക് ചോറുണ്ണാം. എനിക്ക് മോനുകുട്ടനും കൂടി കേട്ടോ. മോനുകുട്ടന് വാരി കൊടുക്കണം. അതുകൊണ്ട് നമുക്ക് രണ്ടു പേർക്കൂടാണ് ചോറെടുക്കുന്നത്.
ആ, ഞാൻ കാര്യം പറയട്ടെ,
ചക്ക വേവിച്ചത് വെച്ചെടുത്തു.
മാങ്ങ
ഇച്ചിരി തൈര് എടുത്തിട്ടുണ്ടായിരുന്നേ, മുത്തിന് കൊടുക്കാൻ വേണ്ടി എടുത്തതാ. മോനുകുട്ടനും വേണമെന്ന്. കുറച്ചിട്.
എനിക്കൂടി വേണ്ടേ?
ആ പിന്നെ വേണം നമുക്ക് എടുക്കാം, കുറച്ചിട്ടാൽ മതി. ആ മതി മതി.
ഇത്ര മതിയോ? വേണമെങ്കിൽ എടുക്കാം അല്ലേ?
ആ
എന്റെ പണിക്ക് തൈര് വെച്ച്.
മോനുകുട്ടൻ്റെ കോമ്പിനേഷൻ എനിക്കറിയത്തില്ല. അമ്മ ഉലുവാമീൻ മേടിച്ച് കറി വെച്ചിട്ടുണ്ടായിരുന്നേ, അതിനും അതും കൂടി നമുക്ക് ചോറുണ്ണാനെടുക്കാം. ചോറൊക്കെ വിളമ്പി മോനുകുട്ടന് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഇച്ചിരി തൈരും ഇച്ചിരി ചമ്മന്തിപ്പൊടി ഇട്ട് ഇളക്കി കഴിക്കാം കേട്ടോ. മോനുകുട്ടന് ഇതാണ് ഇഷ്ടം, അതുകൊണ്ട് ഇത് മോനുകുട്ടന് കൊടുക്കാം. പിന്നെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. കുത്തരിയുടെ കഞ്ഞിവെള്ളം കുടിക്കാൻ നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ പ്രിയങ്ങളൊക്കെ സന്തോഷമായിട്ടിരിക്കണം കേട്ടോ. ആരും പിണങ്ങരുത്, വഴക്കുണ്ടാക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം അടുത്ത ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് വരാട്ടോ. ടാറ്റാ. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.